ചേച്ചി പറഞ്ഞു, നിനക്കൊരു ഡിപ്രഷനും ഇല്ല, നീ ഡിപ്രഷൻ്റെ ഒരു മരുന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കയ്യിലുള്ള അവസാനത്തെ കൃപാസനം പത്രം ഏറ്റവും അനുയോജ്യമായ ആൾക്ക് തന്നെ കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ ആള് നീയാണ്, നീ ഒരു കാര്യം ചെയ്യണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ രണ്ടുപേരും കൃപാസനത്തിൽ പോകണം എന്ന് പറഞ്ഞു. പക്ഷെ അന്നേ ദിവസം ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ അന്ന് ഒരുമിച്ചൊരു തീരുമാനം എടുത്തു, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ വരുമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാം ദിവസം കൃപാസനത്തിൽ ഈ ഒരു മാതാവ് ഞങ്ങളെ കൃപാസനത്തിൽ എത്തിച്ചു. ഇവിടെ വന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയായിരുന്നു. ഞങ്ങൾ ആദ്യം അച്ഛനെ കാണാനാണ് ശ്രമിച്ചത്. പക്ഷേ എല്ലാവരും പറഞ്ഞു ഉടമ്പടി എടുക്കാതെ അച്ഛനെ കാണാൻ സാധിക്കില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഉടമ്പടി ക്ലാസ് അടുത്ത ക്ലാസ്സിന് തന്നെ കയറി. ഒരു 7-8 മാസത്തോളമായിട്ട് എൻ്റെ മനസ്സിൽ എൻ്റെ പ്രഗ്നൻസി ടൈമിലും പ്രഗ്നൻസിക്ക് ശേഷവും ഞാൻ കൊണ്ടു നടന്ന വെറുപ്പും വിദ്വേഷവും ആ ഒരു ഉടമ്പടി ക്ലാസ്.